അദ്ദേഹത്തിൻ്റെ കണ്ണ് ഓപ്പറേഷൻ ചെയ്തതിലൂടെ കാഴ്ചശക്തി പരിപൂർണമായി നഷ്ടപ്പെടുകയുണ്ടായി. കണ്ണ് കാണാതിരുന്നിട്ടും സൗദി അറേബ്യയിലെ മുഹമ്മദ് ആലി സൗദ് റിയാദിലെ സർവകലാശാലയിൽ ശരീഅത്തിൻ്റെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തിരുന്ന, ഖലാഇൻ്റെ കാര്യങ്ങൾ പഠിപ്പിച്ചിരുന്ന വളരെ പ്രഗത്ഭനായ ആളായിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രാഗൽഭ്യം മനസ്സിലാക്കണമെങ്കിൽ അദ്ദേഹം ഒരു ആലിമായിരുന്നു. അതേപോലെ തന്നെ സൗദി അറേബ്യയിലെ ഏകദേശം 27 വർഷം 1420 മുതൽ 1447 വരെ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഒരു 27 വർഷം മുഫ്തി അലാം ആയിരുന്നു.
അള്ളാഹുവിൻ്റെ തൗഫീഖിനാൽ സാധിക്കുന്ന വലിയൊരു കാര്യമാണ് എല്ലാ 3 ദിവസങ്ങളിലും ഖുർആൻ ഖത്മ് ചെയ്യുക. അപ്പോൾ ഈ കാലത്തൊക്കെ ഒരു പേജ് ഒരു ദിവസം ഓതാൻ മടി കാണിക്കുന്ന എത്ര ആളുകളാണുള്ളത്. സുന്നത്തിനെ കഴിയുന്നത്ര എത്രത്തോളമാണോ സാധിക്കുക അത്രയും തത്ബീഖ് ചെയ്യാൻ, ജീവിതത്തിൽ പകർത്താനും അതെങ്ങനെയെങ്കിലും ജീവിതത്തിൻ്റെ ഭാഗമാക്കി തീർക്കണം എന്നൊക്കെ വളരെ കൊതിച്ചിരുന്ന ആളാണ്. അപ്പോൾ അതിൻ്റെ ഉദാഹരണമാണ് അദ്ദേഹം ധാരാളമായി നോമ്പെടുക്കാറുണ്ടായിരുന്നു.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിന് നൽകുന്ന വലിയ അനുഗ്രഹമാണ് വലിയ അറിവും കാഴ്ചപ്പാടുമുള്ള പണ്ഡിതന്മാർ എന്നത്. അറിവിനെ തിരിച്ചെടുക്കുക എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു നമുക്ക് നൽകുന്ന വലിയൊരു പരീക്ഷണമാണ്. ആ അറിവിനെ തിരിച്ചെടുക്കൽ, അറിവും അത് കൈകാര്യം ചെയ്യാനുള്ള വിവേകവുമുള്ള വലിയ പണ്ഡിതന്മാരെ തിരിച്ചു വിളിക്കുന്നതിലൂടെയാണ്. ആ രൂപത്തിൽ മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു നഷ്ടമാണ് മഹാനായ ആലു ഷെയ്ഖ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം കഴിഞ്ഞ ദിവസം മരണപ്പെടുകയുണ്ടായി. ഒരുപക്ഷെ ജീവിതത്തിൽ അദ്ദേഹത്തെ നേരിട്ട് കാണാനും അടുത്ത് ഇടപഴകാനുമുള്ളൊരു അവസരം കിട്ടിയ ആളുകൂടിയാണ് ബഹുമാന്യനായ മുഹമ്മദ് സ്വാദിഖ് മദീനി. എങ്ങനെയാണ് ഷെയ്ഖിൻ്റെ ജീവിതത്തെ നോക്കിക്കാണുന്നത്?
ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വബഅദ്. നമ്മൾ ഒരു ആലിം, ഒരു ഷെയ്ഖ്, അവരെക്കുറിച്ച് പറയുമ്പോൾ, അവരുടെ ജീവചരിത്രം പറയുമ്പോൾ കേവലം അവരുടെ ജീവചരിത്രം മാത്രമല്ല, അതിൽ നിന്ന് ഉൾക്കൊള്ളേണ്ട പാഠങ്ങൾ കൂടെ ഉൾക്കൊള്ളുക എന്നുള്ളതാണ് സത്യം. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം പറയുമ്പോൾ അദ്ദേഹം 1943 ഫെബ്രുവരിയിലാണ് മക്കയിൽ ജനിക്കുന്നത്. ജനിക്കുന്ന സമയത്ത് ഏകദേശം 8 വയസ്സ് കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ പിതാവ് മരണപ്പെടുന്നു. പിന്നീട് 11 വയസ്സാകുമ്പോൾ ഖുർആൻ പരിപൂർണമായി ഹിഫ്ളാക്കുന്നുണ്ട്.
പിതാവിൻ്റെ മരണശേഷം ഉമ്മയാണ് ഷെയ്ഖിനെ വളർത്തിയതും പരിപാലിച്ചതുമൊക്കെ. ചെറുപ്പം മുതൽ തന്നെ കാഴ്ചശക്തി വളരെ കുറവായിരുന്നു. വളരെ അടുത്തുള്ളതൊക്കെ ഇങ്ങനെ കാണാൻ സാധിക്കുന്നു മാത്രം. പിന്നെ റിയാദിലേക്ക് താമസം മാറി ഏകദേശം 19-ാമത്തെ വയസ്സിൽ സ്വീഡനിൽ നിന്നുള്ള വളരെ പ്രശസ്തനായ ഒരു ഡോക്ടർ വന്ന് അദ്ദേഹത്തിൻ്റെ കണ്ണ് ഓപ്പറേഷൻ ചെയ്തതിലൂടെ കാഴ്ചശക്തി പരിപൂർണമായി നഷ്ടപ്പെടുകയുണ്ടായത്. അത് അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഒരാളുടെ കണ്ണ് തിരിച്ചൽ എടുത്ത് അതിൽ ക്ഷമിച്ചു കഴിഞ്ഞാൽ അവ്വൽതു ലഹുൽ ജന്ന, സ്വർഗം നൽകാമെന്ന ആ രൂപത്തിൽ വലിയ ക്ഷമയും അതുവഴി ധാരാളം അറിവുകൾ നേടാനും ഹിഫ്ളാക്കാനും കാര്യങ്ങളെ കൂർമ്മബുദ്ധിയോടുകൂടി മനസ്സിലാക്കുവാനൊക്കെ അദ്ദേഹത്തിന് സാധിച്ചു. വളരെ ചെറുപ്പം മുതൽ തന്നെ ഖുർആൻ ഹിഫ്ളാക്കി എന്ന് പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം പ്രഗത്ഭരായ പണ്ഡിതന്മാരുമായുള്ള സഹവാസമുണ്ടായിരുന്നു. സൗദി അറേബ്യയിലെ ഒന്നാമത്തെ മുഫ്തി എന്ന് പറയാവുന്ന ഷെയ്ഖ് ഇബ്രാഹിം ആലു ഷെയ്ഖ് അദ്ദേഹത്തിൻ്റെ ഉസ്താദാണ്. ഷെയ്ഖ് അബ്ദുൽ അസീസ് ആലു ഷെയ്ഖ് അദ്ദേഹത്തിൻ്റെ ഉസ്താദാണ്. അബ്ദുൽ അദീഷ് അഷത്രി അദ്ദേഹത്തിൻ്റെ, അങ്ങനെ പ്രഗത്ഭരായ ധാരാളം പണ്ഡിതന്മാരിലൂടെ അദ്ദേഹം വളർന്നു വന്നു. ധാരാളം തസ്തികകൾ അദ്ദേഹം കൈകാര്യം ചെയ്തു. കണ്ണ് കാണാതിരുന്നിട്ടും സൗദി അറേബ്യയിലെ മുഹമ്മദ് ആലി സൗദ് റിയാദിലെ സർവകലാശാലയിൽ ശരീഅത്തിൻ്റെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തിരുന്ന, ഖലാഇൻ്റെ കാര്യങ്ങൾ പഠിപ്പിച്ചിരുന്ന വളരെ പ്രഗത്ഭനായ ആളായിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രാഗൽഭ്യം മനസ്സിലാക്കണമെങ്കിൽ അദ്ദേഹം ഒരു ആലിമായിരുന്നു. അതേപോലെ തന്നെ സൗദി അറേബ്യയിലെ ഏകദേശം 27 വർഷം 1420 മുതൽ 1447 വരെ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഒരു 27 വർഷം മുഫ്തി അലാം ആയിരുന്നു. പിന്നെ എല്ലാവർക്കും അറിയാം, അദ്ദേഹത്തെ കൂടുതൽ അറിയപ്പെടുന്നത് ഇസ്ലാമിക ചരിത്രത്തിൽ അറഫയിലെ മസ്ജിദുൻ നമിറയിൽ ഏറ്റവും കൂടുതൽ കാലം അറഫ പ്രസംഗം, ഹജ്ജിൻ്റെ അറഫ പ്രസംഗം നടത്തിയത് ചരിത്രത്തിൽ പരിശോധിച്ചാൽ അദ്ദേഹമാണ്. ഏകദേശം 35 വർഷത്തോളം അദ്ദേഹം മാത്രമാണ്. അദ്ദേഹത്തിൻ്റെ ഹജ്ജുള്ള പ്രസംഗം വല്ലാത്തൊരു പ്രസംഗമാണ്. നല്ല ശബ്ദ ഗാംഭീര്യമുള്ള ആയത്തുകളും ഹദീസുകളും തുടരെ തുടരെ പറയുന്ന, നേർക്ക് നേരെ ആരെയും ഭയപ്പെടാതെ വെട്ടിത്തുറന്ന് പറയുന്നൊരു ശൈലിയായിരുന്നു അദ്ദേഹത്തിൻ്റെ അറഫ പ്രസംഗത്തിൽ. വളരെ പ്രസിദ്ധമാണ്, ലോകം ശ്രവിച്ചത് ISIS ഇസ്ലാമികമല്ല, ഇസ്ലാം അതുമായി യാതൊരുവിധ ബന്ധവുമില്ല എന്ന് അദ്ദേഹം ഒരു അറഫ പ്രസംഗത്തിലൂടെയാണ് അദ്ദേഹം പിന്നെ ലോകത്തോട് പ്രഖ്യാപിച്ചത്. നിരവധി ഗ്രന്ഥങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട് ഖുർആനുമായി ബന്ധപ്പെട്ട്. അഥവാ ഷഹാദത്ത് മുഹമ്മദ് റസൂലുള്ള എന്നൊരു ഗ്രന്ഥം, അഹ്കാമുസ്സൗം എന്ന് ധാരാളം ഗ്രന്ഥങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഗ്രന്ഥങ്ങളേക്കാൾ കൂടുതൽ അദ്ദേഹം അറിയപ്പെടുന്ന ഫത്വകളാണ്.
എന്ത് കാര്യം ചോദിച്ചാലും അതിനെക്കുറിച്ച് വളരെ വ്യക്തമായ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തോടു കൂടിയുള്ള അദ്ദേഹത്തിൻ്റെ ഫത്വകൾ ലോകശ്രദ്ധ നേടിയിരിക്കുകയും അത് അതേ രൂപത്തിൽ തന്നെ ഗ്രന്ഥമായി പുറത്തിറങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ പിന്നെ ജാമിയ ഇസ്ലാമിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ അന്ന് റമദാൻ സമയമാകുമ്പോൾ ഈ ദഅവത്തിന് വേണ്ടി ഓരോ പ്രദേശങ്ങളിലേക്ക് വിളിക്കുമ്പോൾ സൗദി ഗവൺമെൻറ് ഇതുവഴി തന്നെ അങ്ങനെ ഒരു തവണ പിന്നെ റിയാദിലുള്ള ഷിഫ ജാലിയാത്ത് സനായിയ ഷിഫയിൽ അത് പോവുകയും അങ്ങനെ ഷേഖ് ഇബ്നു ബാസിനെ കാണാൻ വേണ്ടി ഞാൻ പോയി. ദാറുൽ ഇഫ്തയിൽ പോയപ്പോൾ പക്ഷേ അത് സാധിച്ചില്ല. കാരണം റമദാൻ്റെ അവസാന പത്തായപ്പോൾ അദ്ദേഹം ഇഅ്തികാഫിന് വേണ്ടി പോയിരുന്നു ഷേഖ് ഇബ്നു ബാസ് റഹിമഹുല്ല. പിന്നീട് കാണാൻ സാധിച്ചത് ഷേഖ് അബ്ദുൽ അസീസ് ആലി ഷേഖിനെയാണ്. അദ്ദേഹത്തെ കാണുവാനും ആശ്ലേഷിക്കുവാനും അല്പനേരം സംസാരിക്കുവാനൊക്കെ സാധിച്ചു, അൽഹംദുലില്ലാ. അതേപോലെ അദ്ദേഹം വഴി ദാറുൽ ഇഫ്ത വഴി ധാരാളം ഗ്രന്ഥങ്ങൾ ലഭിക്കുവാനൊക്കെ അന്ന് സാധിച്ചു. അപ്പോൾ ഏതായിരുന്നാലും അദ്ദേഹത്തിൻ്റെ നഷ്ടം വലിയ ഒരു നഷ്ടമാണ് എന്നാണ് സൂചിപ്പിക്കാറുള്ളത്.
നേരത്തെ പറഞ്ഞതുപോലെ ഒരു പിന്നെ സാഹചര്യം ഉണ്ടാകുമ്പോൾ ആ സാഹചര്യത്തിനനുസരിച്ച് ഉമ്മത്തിന് കാര്യങ്ങൾ പഠിപ്പിക്കുക എന്നുള്ളിടത്ത് അദ്ദേഹം ശ്രദ്ധിച്ചൊരു കാര്യമായിരുന്നു ഐസിസിൻ്റെ രംഗപ്രവേശന സമയത്തുള്ള അദ്ദേഹത്തിൻ്റെ അറഫ പ്രഭാഷണം. പിന്നെ ധാരാളം പാഠങ്ങൾ ഷെയ്ഖിൽ നിന്ന് നമുക്ക് പഠിക്കാനുണ്ട്. മുസസ്സലായി അദ്ദേഹം ശരിക്ക് നമുക്ക് ബാക്കി വെച്ച് പോയ പാഠങ്ങൾ എങ്ങനെ നമുക്ക് വായിക്കാൻ പറ്റും?
യഥാർത്ഥത്തിൽ ഈ അറിവുള്ളവരുടെ വിയോഗം എന്നത് മുസ്ലിം ഉമ്മത്തിന്, വിശിഷ്യ വിശ്വാസി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നഷ്ടമാണ്. കാരണം അതിലൂടെ ഇൽമാണ് ഉയർത്തപ്പെടുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ആ നിലക്കുള്ള ഒരു വലിയ പിന്നെ സങ്കടം ഏതൊരു മതബോധമുള്ളവരുടെയും മനസ്സിലുണ്ടാകും. കാരണം സമാനമായ നിലക്ക് പിന്നെ പണ്ഡിതന്മാർ ഉണ്ടായി വരുമോ, അത് നമുക്ക് പറയാൻ പറ്റുന്നൊരു കാര്യമല്ല. അപ്പോൾ ആലിമുകളുടെ, ഇൽമുള്ളവരുടെ, അവർ അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ്. പ്രത്യേകിച്ച് വിശ്വാസകാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഷെയ്ഖിൻ്റെ ഫത്വകളിൽ അധികവും നമുക്ക് കാണാൻ പറ്റുക അഖീദയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കാണാൻ പറ്റും. അതിലേറ്റവും ശ്രദ്ധേയമായതാണ് പിന്നെ കിതാബ് തൗഹീദിന് ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് അബ്ദുൽ വഹാബ് റഹിമഹുള്ളയുടെ കിതാബ് തൗഹീദിന് അദ്ദേഹം എഴുതിയിട്ടുള്ള ഷറഹ്. ആ ഷറഹിൻ്റെ ഒരു പ്രത്യേകതയായി പറയാവുന്നത്, ഇപ്പോൾ നമ്മുടെ നാടുകളിലൊക്കെ നടക്കുന്ന കുറേ പിന്നെ മഖ്ബറകളും ജാറങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കുറേ അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ, അപ്പോൾ അതിനെ വരെ മുന്നിൽ വെച്ചുകൊണ്ട് തെളിവുകൾ കൊണ്ട് എങ്ങനെയാണത് കൈകാര്യം ചെയ്യേണ്ടത് എന്ന നിലക്കുള്ള നമുക്ക് പറയാൻ പാകമായ മറുപടികൾ ഷെയ്ഖിൻ്റെ കിതാബുകളിൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഷെയ്ഖിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് അദ്ദേഹത്തെ അറിയുന്നവർ പങ്കുവച്ചത്, അടിസ്ഥാന പ്രമാണങ്ങളിൽ നിന്ന്, ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും ഒരു വിഷയത്തിലേക്ക് തെളിവ് കൊണ്ടുവരാൻ വളരെ എളുപ്പത്തിൽ സാധിച്ചിരുന്നു എന്നാണ്. ഇപ്പോൾ സ്വാദിഖ് മദീനിയോടെ പറഞ്ഞല്ലോ, പിന്നെ ഈ ഫത്വ കൊടുക്കാൻ. അപ്പോൾ ഫത്വ കൊടുക്കുക എന്ന് പറഞ്ഞാൽ തെളിവ് വെച്ചിട്ടാണല്ലോ കൊടുക്കേണ്ടത്. അപ്പോൾ തെളിവുകളെ ഇസ്തിഹ്ലാർ ചെയ്യാൻ, അതിനെ പെട്ടെന്നിങ്ങനെ എടുത്തു കൊണ്ടുവരാനുള്ള കഴിവ്, ശേഷി അള്ളാഹുവിൻ്റെ തൗഫീഖിനാൽ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പോൾ ആ നിലക്ക് അദ്ദേഹം ഒരു വലിയ പണ്ഡിതനായിരുന്നു എന്ന് അദ്ദേഹത്തെ അനുഭവിച്ചറിഞ്ഞവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു പ്രബോധകർക്ക്, മതപഠിതാക്കൾക്ക് വലിയൊരു മാതൃകയാണ്. മാത്രവുമല്ല, തെളിവുകൾ വെച്ച് കാര്യം പറയുമ്പോൾ അതിനെ എതിർക്കുന്ന കുറേ ആളുകളുണ്ട്. ഇപ്പോൾ ഖുർആൻ അങ്ങനെ പറയും, അല്ലെങ്കിൽ ഹദീസിൽ അങ്ങനെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് എതിർക്കുന്ന ആളുകളുണ്ട്. അത്തരം ആളുകളെയും നമ്മൾ കരുതിയിരിക്കണം. കാരണം തെളിവുകളാണ് ഏതൊരു കാര്യത്തിൻ്റെയും ബലം എന്ന് നമുക്ക് ഇത്തരം പണ്ഡിതന്മാരുടെ ജീവിതത്തിലൂടെ അനുഭവിക്കാൻ സാധിക്കണം. അതുപോലെ തന്നെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന പ്രമുഖ പണ്ഡിതന്മാരിൽപ്പെട്ട ആളാണ് ഷെയ്ഖ് റുഹൈലി ഹഫിളഹുല്ല. അദ്ദേഹം പങ്കുവച്ച ഒരു സംഗതി പലരും പങ്കുവച്ചിട്ടുണ്ട്. 3 ദിവസത്തിൽ, അഥവാ 3 ദിവസത്തിൽ എന്ത് ചെയ്യും, ഖുർആൻ ഖത്മ് ചെയ്തിരുന്നു എന്നാണ് ഷെയ്ഖിൻ്റെ ജീവിതത്തിലുള്ള ഒരു വലിയ കാര്യം. അപ്പോൾ അതൊക്കെ അള്ളാഹുവിൻ്റെ തൗഫീഖിനാൽ സാധിക്കുന്ന വലിയൊരു കാര്യമാണ്. എല്ലാ 3 ദിവസങ്ങളിലും ഖുർആൻ ഖത്മ് ചെയ്യുക. അപ്പോൾ ഈ കാലത്തൊക്കെ ഒരു പേജ് ഒരു ദിവസം ഓതാൻ മടി കാണിക്കുന്ന എത്ര ആളുകളാണുള്ളത്. അപ്പോൾ അള്ളാഹുവിൻ്റെ കലാമിനോട് നമ്മുടെ അടുപ്പവും കാര്യങ്ങളും എങ്ങനെയായിരിക്കണം എന്നൊക്കെ ഇതുപോലുള്ള പണ്ഡിതന്മാരുടെ ജീവിതത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ ഇപ്പോൾ അദ്ദേഹം ഇവിടെ അറഫയിൽ നടത്തിയ പ്രഭാഷണങ്ങളെപ്പറ്റി 35ഓളം പ്രഭാഷണങ്ങൾ, ഏകദേശം 50ഓളം ഹജ്ജ് അദ്ദേഹം നിർവഹിച്ചിട്ടുണ്ട്. അത് ഒരു പ്രത്യേകത നമുക്ക് കാണാവുന്ന സംഗതിയാണ്, 50ഓളം ഹജ്ജ് നിർവഹിച്ചു എന്നത്. മാത്രവുമല്ല, പണ്ഡിതന്മാരുടെ ഫളിൽ മനസ്സിലാക്കിയിട്ട് പണ്ഡിതന്മാർക്ക് അവർ അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി വളരെയധികം ഖിദ്മത്ത് ചെയ്ത മഹാപണ്ഡിതന്മാർ, ആ പണ്ഡിതന്മാരുടെ ഫളിൽ മനസ്സിലാക്കി അത് ഉമ്മത്തിന് അവർ ചെയ്തു കൊടുത്ത ഫളിലും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അത് അംഗീകരിച്ച് അദ്ദേഹം അഹ്ലുസുന്നയുടെ പല ഇമാമുകൾക്കും വേണ്ടി എന്തായിട്ടുണ്ട്, ഹജ്ജ് കർമ്മം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽപ്പെട്ട ഇമാം നവവി റഹിമ ഉള്ള, ഇബ്ൻ ഹസം റഹിമ ഉള്ള, ഇമാം മുന്തിരി റഹിമ ഉള്ള, ഇബ്ൻ അബ്ദുൽ വർ റഹിമ ഉള്ള, ഇങ്ങനെയുള്ള പണ്ഡിതന്മാർക്കൊക്കെ വേണ്ടി അദ്ദേഹം ഹജ്ജ് കർമ്മം നിർവഹിച്ചതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ കഴിയുന്നത്ര എത്രത്തോളമാണോ സാധിക്കുക അത്രയും തത്ബീഖ് ചെയ്യാൻ, ജീവിതത്തിൽ പകർത്താനും അതെങ്ങനെയെങ്കിലും ജീവിതത്തിൻ്റെ ഭാഗമാക്കി തീർക്കണം എന്നൊക്കെ വളരെ കൊതിച്ചിരുന്ന ആളാണ്. അപ്പോൾ അതിൻ്റെ ഉദാഹരണമാണ് അദ്ദേഹം ധാരാളമായി നോമ്പെടുക്കാറുണ്ടായിരുന്നു, നോമ്പ് ധാരാളമായി എടുക്കാറുണ്ടായിരുന്നു എന്നത്. മാത്രവുമല്ല, വളരെ പ്രധാനപ്പെട്ടൊരു സംഭവം കാണാം, ഷെയ്ഖിനോട് ചോദിച്ചതായിട്ട്, പിന്നെ സൂറത്തുൽ അറാഫ് മഗ്രിബ് നിസ്കാരത്തിൽ നിങ്ങൾ പാരായണം ചെയ്തിട്ടുണ്ടോ? അപ്പോൾ അദ്ദേഹം, ഞാനത് പൂർണ്ണമായും പിന്നെ ജാമിയുൽ ഇമാമിൽ എന്താണ് ഇമാമായിക്കൊണ്ട് നിസ്കരിച്ച് പിന്നെ ഇമാം തുർക്കിയിൽ, ജാമിഉൽ ഇമാം തുർക്കിയിൽ ഇമാമായി സൂറത്തുൽ അറാഫ് പാരായണം ചെയ്ത് നിസ്കരിച്ചിട്ടുണ്ട്.
ജാമ്യ ഇമാം തുർക്കിയിൽ,
അപ്പോൾ അതിന് തെളിവായിട്ട് ഇമാം മുസ്ലിം ഒറ്റ നിസ്കാരത്തിൽ ഇമാം മുസ്ലിം റഹിമ ഉള്ള അടക്കം ഉദ്ധരിച്ചിട്ടുള്ള പിന്നെ ഇമാം നസായി റഹിമ ഉള്ളാക്ക് ഉദ്ധരിച്ച ഹദീസ്, റസൂലുള്ള ഇമാം നസായി റഹിമ ഉള്ള ഉദ്ധരിച്ച ഹദീസ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖറഅ ഫി സ്വലാത്തിൽ മഗ്രിബ് ബിസൂറത്തിൽ അറാഫ് ഫറഖഹ ഫി റകഅത്തൈനി, രണ്ട് റകഅത്തുകളിലായിട്ട് സൂറത്തുൽ അറാഫ് മഗ്രിബ് നിസ്കാരത്തിൽ ഓതി എന്നുള്ളത്.
ഒരു നിസ്കാരത്തിൽ അല്ലേ?
അപ്പോൾ ആ ഒരു സുന്നത്തിനെ തത്ബീഖ് ചെയ്യുക, സാധിക്കുന്ന നിലക്ക് എന്ത് ചെയ്യുക, ആ സുന്നത്തിനെ എടുക്കുക, അത് അത്ര വരെ ശ്രദ്ധ കാണിച്ചിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പാഠങ്ങൾ മാത്രമാണ് അഹ്ലുസുന്നയുടെ ധാരയിലൂടെ ജീവിച്ച പണ്ഡിതന്മാരിലൂടെ നമുക്ക് സ്വായത്തമാക്കാനുള്ളത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പിന്നെ പണ്ഡിതന്മാർ ബാക്കി വെച്ച അറിവിനെ പിന്നെ പഠിക്കാനും പകർത്താനുമൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. കുറേ ആളുകൾ ഈ ആധുനികരായ പിന്നെ സൂഫി, അതുപോലെ തന്നെ ബറേൽവി, ഷിയ ചിന്താഗതിക്കാരായ കുറേ ആളുകളെ പിന്നാലെ, അശ്അരി, മാതുരീദി അഖീദകളൊക്കെ പഠിപ്പിക്കുന്ന ആളുകളെ പിന്നാലെ ഓടുന്നവരുണ്ട്. അപ്പോൾ അവരുടെ പൊള്ളത്തരങ്ങൾക്ക് മറുപടി കൊടുത്ത ഈ നിലക്കുള്ള ശൈഖന്മാരുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അത് പിന്നെ ഉൾക്കൊള്ളാനുള്ള ഒരു മാനസികാവസ്ഥ കൂടി ഉണ്ടാകണം എന്ന് കൂടി ഈ സമയത്ത് സൂചിപ്പിക്കുക.
തീർച്ചയായും അള്ളാഹു അദ്ദേഹത്തിൻ്റെ ബർസഖി ജീവിതത്തിലും പരലോകത്തും ഏറ്റവും ഉന്നതമായ പദവികൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെയൊക്കെ കൂടെ സ്വർഗത്തിലിരിക്കാൻ അള്ളാഹു നമ്മെ എല്ലാവരെയും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.